ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ bigonia ചെടികളുടെ കെയറിങ്ങും അതിൻ്റെ വെറൈറ്റികളൊക്കെയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. bigonia ചെടികളിൽ വാക്സ് ബിഗോണിയായി കാണുന്നത്. വാക്സ് ബിഗോണിയയിൽ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതേപോലെ റെക്സ് ബിഗോണിയയും പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. റെക്സ് ബിഗോണിയൊക്കെ എങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാമെന്നുള്ളത് നോക്കാം. ഈ ചെടികൾക്ക് നമ്മൾ പെയിൻറ്റഡ് ലീഫ് പ്ലാന്റ് എന്നും വിളിക്കാറുണ്ട്. ഈ റെക്സ് ബിഗോണിയ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അത് നമുക്ക് മെയിനായിട്ട് ഈ തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. റീപോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ചില റെക്സ് ബിഗോണിയ ചെടികളിൽ കിഴങ്ങ് രൂപത്തിൽ തൈകൾ കാണാം. അല്ലാതെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇല നട്ടുകൊടുത്ത് ഇലയിൽ നിന്ന് മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇലയിൽ നിന്ന് നമ്മൾ നട്ടുകൊടുത്ത് മുളപ്പിച്ചെടുത്ത് ഒരു പോട്ടുണ്ട്, അതും ഇത് വീഡിയോയിലൂടെ കാണിച്ചു തരാം. നമ്മൾ സ്റ്റാർ ബിഗോണിയാണ്. സ്റ്റാർ ഇലകളുടെ ആ ഒരു ആകൃതി തന്നെ ആ സ്റ്റാർ ബിഗോണിയ എന്ന പേര് ഇതിന് വരാൻ കാരണം. അപ്പോൾ ഈ ഒരു ചെടി കുറച്ചുകൂടി ഹൈറ്റ് നല്ല വലിയ ഇലകളൊക്കെയാണ്. അതേപോലെ ഒരു മറ്റൊരു വെറൈറ്റിയാണ് ഈ ഒരു കാണുന്നത്, കോഫി കളറ് ഇലകളുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി. ഇതും നമുക്ക് ലീഫ് മുളപ്പിച്ചിട്ട് തൈകളാക്കിയെടുക്കാം. അല്ല ചുവട്ടിൽ നിന്ന് തൈകൾ കുറഞ്ഞ രീതിയിൽ ഈ ചെടിയിൽ നിന്ന് വരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു സിൽവർ വെറൈറ്റി ആണെങ്കിൽ നിറയെ തൈകളൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്നുണ്ട്. അതേപോലെ ഇലകൾ പെട്ടെന്ന് മുളപ്പിച്ചാലൊക്കെ നമുക്ക് തൈകളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. സ്റ്റാർ ബിഗോണി അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി തന്നെയാണ്. ഇതിൻ്റെയൊക്കെ കോമൺ ആയിട്ട് ഇതിൻ്റെ ഇലകളുടെ അടിയിൽ ചില ഇലകളുടെ അടിയിലൊക്കെ കോഫി കളറും ചിലത് ഗ്രീൻ കളറൊക്കെ ആയിട്ടാണ് കാണുന്നത്. നമ്മുടെ വാക്സ് ബിഗോണിയുടെ കളക്ഷൻസാണ്. വാക്സ് ബിഗോണിയയിൽ ഇപ്പം നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇതും നമ്മൾ തൈകൾ നിറയെ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പോട്ട് മാറ്റി തൈകൾ വെക്കുന്നതും അതേപോലെ വളപ്രയോഗമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വാക്സ് ബിഗോണിയ നമ്മളൊരു ചെറിയൊരു കട്ടിങ് ഒരു തൈ വാങ്ങിയതായിരുന്നു. ആ തൈ മുളപ്പിച്ച് അത് വലുതായി അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്ത തൈകളാണ് ഈ കാണുന്ന ചെടികളൊക്കെ. അത് പൂക്കളൊക്കെ ഉണ്ടായി നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ചെടികൾ ചെയ്യാവുന്ന ഒരു കാര്യം, ഇടയ്ക്കൊന്ന് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി തൈകൾ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ ഇതിൻ്റെ ഇലകൾ മുളപ്പിച്ച് നമുക്ക് തൈകളാക്കി എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചെടികൾ ഒരു ഒന്നോ രണ്ടോ മാസം ഇതേപോലെ നിറയെ പൂക്കളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ വളർന്ന് മുരടിച്ച് പോകാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് തണ്ടുകളൊക്കെ മുറിച്ച് നട്ടിട്ടോ തൈകളൊക്കെ ആക്കി മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു വെറൈറ്റി റെക്സ് ബിഗോണിയ ചെടി എങ്ങനെ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ ചുവട്ടിലൊക്കെ തൈകൾ കുറവാണ്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഇലകൾ മുളപ്പിച്ച് തൈകളാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ കാണാൻ ചെറിയ തൈകൾ ഇല മുളച്ച് വന്നിട്ടുള്ള തൈകളാണ്. നമ്മൾ ഇതിൻ്റെ കേടായതും ഉണങ്ങാൻ ആയതുമൊക്കെ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മുളച്ച് വന്നിട്ടുള്ളതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഇനി നമുക്ക് ഇതിൻ്റെ ഇലകൾ മുളപ്പിച്ച പോട്ട് ഒന്ന് പരിചയപ്പെടാം. സ്റ്റാർ ബിഗോണിയ ചെടിയുടെ ലീഫാണ് നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. രണ്ട് തൈകൾ വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ തൈകൾ ഇതിൽ ഈ ഒരു ചെറിയൊരു പോട്ടിൽ തന്നെ ഉണ്ട്. പെട്ടെന്ന് തന്നെ ഇനി അടുത്ത ലീഫുകൾ വരാൻ തുടങ്ങും. രണ്ടോ മൂന്നോ ലീഫായി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അത് സിൽവർ ബിഗോണിയയുടെ ഒരു തൈയാണ് കാണുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇലകളൊക്കെ ഉണങ്ങിപ്പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ തൈകൾ പെട്ടെന്ന് തന്നെ വീണ്ടും ഇലകൾ വന്ന് വലിയ ചെടിയായി മാറിക്കോളും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നടാമെന്നുള്ളത് നോക്കാം. നമ്മൾ ആദ്യം ഒരു ചെറിയൊരു പോട്ടെടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. മണ്ണ് മാത്രമായാലും മതി. എന്നിട്ട് ഈ ഒരു മണ്ണിലേക്കാണ് നമ്മൾ ചെടി ഇലകൾ നട്ട് കൊടുക്കുന്നത്. ഇലകൾ നട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് നനച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തണലത്താണ് വെച്ചേക്കേണ്ടത്. അധികം വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇല കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഒരു ഈർപ്പമുള്ള സ്ഥലത്ത് നമ്മൾ ആ ചെടി മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ആഴ്ച കഴിയുമ്പോഴേക്ക് അതിൽ ചെറിയ തൈകളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത ഇലകളൊക്കെ അഴുകിപ്പോയി പുതിയ തൈയൊക്കെ അതിൽ വരാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് ആ തൈകൾ മാറ്റി വെച്ച് പുതിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് ചെടികൾ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇലകൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മുടെ ഇലകളുടെ മുകൾ ഭാഗം തണ്ട് കുറഞ്ഞ രീതിയിൽ മാത്രം അവശേഷിക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മണ്ണിലേക്ക് ഈ ഇലകൾ താഴ്ത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇലയുടെ സെൻറ്റർ വശത്തേക്ക് മണ്ണ് വരുന്ന രീതിയിൽ നമ്മൾ ഇല കുഴിച്ച് വെച്ച് കൊടുക്കുക ഈ ഒരു രീതിയിൽ. എന്നിട്ട് നമ്മൾ നനച്ച് കൊടുക്കുക, ഒരു ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കുക. ഇത്രയേ നമുക്ക് ഇലകൾ മുളപ്പിച്ചെടുക്കാനുള്ള കാര്യത്തിൽ ബിഗോണിയ ചെടികളിൽ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബിഗോണിയ ചെടികളുടെ വെറൈറ്റികളാണ് പരിചയപ്പെട്ടത്. വാക്സ് ബിഗോണിയ, റെക്സ് ബിഗോണിയ, അതിൻ്റെ എങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.